dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് 6 വ്യാഴം. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ് തുടരുകയാണ്. കേരളത്തിൽ പലയിടങ്ങളിലും സാധാരണയേക്കാൾ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കാമെന്നാണ് പ്രവചനം. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെ ആയേക്കും. പാലക്കാടാണ് ഇന്നലെ ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്, 38.3 ഡിഗ്രി സെൽഷ്യസ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ വേനൽ മഴ കിട്ടിയേക്കും. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാം. ആലപ്പുഴ, മലപ്പുറം ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഈ ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണുള്ളത്. പാലക്കാട് സ്റ്റേഷനിലാണ് ഇന്നലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്, 38.3 ഡിഗ്രി സെൽഷ്യസ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ വേനൽ മഴ കിട്ടിയേക്കും. എന്നാൽ ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പില്ല. ഇതിനൊപ്പം തന്നെ അൾട്രാവയലറ്റ് രശ്മികളെ സൂക്ഷിക്കണമെന്നും അറിയിപ്പുണ്ട്. അടുത്ത അറിയിപ്പ്, വിവിധ ഗതാഗത നിയമലംഘനങ്ങളുടെ പേരിൽ മോട്ടോർ വാഹന വകുപ്പ് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ വാഹനങ്ങളെ പിഴ അടച്ചാലും ലിസ്റ്റിൽ നിന്നും മാറ്റാനാകുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പരിവാഹൻ സൈറ്റിലെ പരിഷ്കാരങ്ങളാണ് ബ്ലാക്ക് ലിസ്റ്റ് വാഹനങ്ങൾക്ക് വിനയായത്. ചെറുതും വലുതുമായ നിയമലംഘനങ്ങളുടെ പേരിൽ 2 ലക്ഷത്തോളം വാഹനങ്ങൾ നിലവിൽ ബ്ലാക്ക് ലിസ്റ്റിലുണ്ട്. അമിത വേഗത്തിന് റോഡിലെ ക്യാമറകളിൽ ഉൾപ്പെടെ കുരുങ്ങിയ വാഹനങ്ങളാണ് ഇതിൽ കൂടുതലും. ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന വാഹനങ്ങളുടെ കൈമാറ്റം ഉൾപ്പെടെ ഒരു നടപടിയും RT ഓഫീസുകളിൽ ചെയ്യാനാകില്ല. പിഴ അടച്ച് കേസിൽ നിന്ന് ഒഴിവായ ശേഷം അപേക്ഷ നൽകിയാണ് ഇത്തരം വാഹനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയിരുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഈ നടപടി എളുപ്പത്തിൽ പൂർത്തിയാക്കാമായിരുന്നു. പരിവാഹൻ സൈറ്റിലെ ബ്ലാക്ക് ലിസ്റ്റ് വാഹനങ്ങളുടെ ഭാഗം കൂടുതൽ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി പരിഷ്കരിച്ചതോടെയാണ് വാഹനങ്ങളുടെ മോചനം ദുഷ്കരമായതെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പിഴ അടച്ചു കഴിഞ്ഞാൽ ഒറ്റ ക്ലിക്കിൽ വാഹനം റിലീസ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ ഒട്ടേറെ നടപടിക്രമങ്ങൾക്ക് ശേഷമേ വാഹനം വിടാൻ സാധിക്കൂ. പിഴ അടച്ചാൽ നേരത്തെ നിത്യേന 100 മുതൽ 180 വാഹനങ്ങൾ വരെ ബ്ലാക്ക് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നു. പരിഷ്കാരം വന്നതോടെ നടപടി ദുർഘടമായി. അടുത്ത അറിയിപ്പ്, മയക്കുമരുന്നിന്റെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയുന്നതിനായി യോദ്ധാവ് എന്ന പേരിൽ പദ്ധതിക്ക് രൂപം നൽകി കേരള പോലീസ്. ലഹരിക്കടിമപ്പെടുന്ന യുവതയെ അതിൽ നിന്ന് മുക്തമാക്കാനും മയക്കുമരുന്ന് വിരുദ്ധ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും വേണ്ടിയാണ് പദ്ധതിയെന്ന് കേരള പോലീസ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. പൊതുജനങ്ങളുമായി സഹകരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയിൽ ലഹരി ഉപയോഗമോ വിപണനമോ ശ്രദ്ധയിൽപ്പെട്ടാൽ വിവരം ഉടൻ തന്നെ വാട്സാപ്പിലൂടെ അറിയിക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. 99959 666 66 എന്ന നമ്പറിലേക്ക് 24 മണിക്കൂറും വിവരങ്ങൾ നൽകാവുന്നതാണ്. ശബ്ദ സന്ദേശം, ടെക്സ്റ്റ്, ഫോട്ടോ, വീഡിയോ എന്നിവ വഴി മാത്രമേ വിവരങ്ങൾ നൽകാൻ കഴിയൂ എന്നും കേരള പോലീസ് അറിയിച്ചു. അടുത്ത അറിയിപ്പ്, സ്വർണ്ണവിലയിൽ വീണ്ടും വർധന. ഇന്നലെ ഗ്രാമിന് 55 രൂപ ഉയർന്ന് 8065 രൂപയും പവന് 440 രൂപ കൂടി 64,520 രൂപയുമായി. 2 ദിവസത്തിനിടെ സ്വർണം ഗ്രാമിന് 125 രൂപയും പവന് 1000 രൂപയുമാണ് വർദ്ധിച്ചത്.
18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 6645 രൂപയായി. കഴിഞ്ഞ 25-ന് രേഖപ്പെടുത്തിയ പവന് 64,600 രൂപയാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്ക്. അടുത്ത അറിയിപ്പ്, മുൻഗണനാ റേഷൻ കാർഡ് ഗുണഭോക്താക്കൾ ഓൺലൈനായി മസ്റ്ററിംഗ് നടത്താൻ കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി 31-ന് അവസാനിക്കാനിരിക്കെ 6 ലക്ഷത്തിലധികം പേർ ഇനിയും നടപടി പൂർത്തിയാക്കിയിട്ടില്ല. സംസ്ഥാനത്തെ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിലെ 1.36 കോടി ഗുണഭോക്താക്കളാണ് മസ്റ്ററിംഗ് നടത്തിയത്. റേഷൻ കടകളോ താലൂക്ക് സപ്ലൈ ഓഫീസുകളോ വഴി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെ റേഷൻ വിഹിതങ്ങൾ കട്ടാകുമെന്നും അറിയിപ്പുകൾ എത്തുന്നുണ്ട്. അതിനാൽ മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇവർ എത്രയും വേഗം മസ്റ്ററിംഗ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.